ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Daffodils Vlog-ലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലൂടെ ഒഴുകുന്ന തോട്. തഴത്തോട് അല്ലെങ്കിൽ പന്നിത്തോടെന്നാണ് ഇതറിയപ്പെടുന്നത്. മുൻപ് ഈ തോടിൽ കൂടി വള്ളമൊക്കെ പോകുന്നതായിരുന്നു എന്ന് മുത്തശ്ശി പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ തോടിൻ്റെ അവസ്ഥ കണ്ടാൽ വെള്ളം അതിൽ കൂടി ഒഴുകി പോകുന്നത് തന്നെ ഭാഗ്യം. നല്ല മഴയുള്ളപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. സിംഗപ്പൂർ സെറ്റിലായ ഞങ്ങളുടെ കസിൻ വിഷ്ണുവും വൈഫ് ശരണ്യയും അവരുടെ മക്കളായ അനികയും അഞ്ജലി വാവയും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അനികയ്ക്ക് ഇവിടുത്തെ നാട്ടിൻപുറ കാഴ്ചകളൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അമ്പാടിയും ആരോമലും അനികയും ഈ മഴയുള്ള അവധി ദിനം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
വിട്ടോ വിട്ടോ വിട്ടോ.
Come here, come here, come here. That's my boat. That's my boat. അത് എന്റെ boat. That's my boat. First is mine.
Ugly water. Whoa!
ഇതാണ് ഞങ്ങളുടെ അഞ്ജലി വാവയും ശ്രേഹവാവയും. അവരും ഈ കാഴ്ചകളൊക്കെ കണ്ട് രസിക്കുകയാണ്.
What?
Ah! Later, what if it kicks you out of the day and then you get injury?
Come, come, come. I will show you. No, I will show you.
മഴ പെയ്ത് തോട് നിറഞ്ഞാൽ ഇവിടുത്തെ ചേട്ടന്മാർ വലയെറിഞ്ഞ് മീൻ പിടിക്കുന്നത് കാണാൻ നല്ലൊരു കാഴ്ചയാണ്.
Come, come, come.
ഇനി ആരോമലും അമ്പാടിയും അനികയും കൂടി പോകുന്നത് തൊട്ടടുത്ത വീട്ടിലേക്കാണ്. അവിടെ ഏതാണ്ട് 5 കുതിരയോളം ഉണ്ട്. അതെല്ലാം അഴീക്കൽ ബീച്ചിൽ റൈഡിങ്ങിന് കൊണ്ടുപോകുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഒരു കുതിരയും അതിൻ്റെ കുട്ടിയുമുണ്ട്. ഇത് അവിടുത്തെ പൂച്ചയാണ്. ആരോമൽ ഇവനിട്ടിരിക്കുന്ന പേര് സ്നോബൽ എന്നാണ്.
ഇല്ല.
Come here. No problem.
Anika ആദ്യമായിട്ടാണ് ബൈക്കിൽ കയറുന്നത്. ഇനി ഒരു വാവ കൂടിയുണ്ട്, വൈഷു. വൈഷു ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ വൈഷു. കളിപ്പാട്ടത്തിന് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ഒരുപാട് ഇൻഡോർ ഗെയിംസ് അവർ കളിച്ചു. എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് വളരെയധികം സന്തോഷിച്ചു. ശ്രേഹ കലിപ്പിലാണ്. അവളുടെ അച്ഛൻ അനികയെ ആന കളിപ്പിക്കാൻ കയറ്റിയിരുത്തിയതുകൊണ്ട് അവൾ കലിപ്പിലായിരുന്നു. ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുണ്ട്.
വീഴും വീഴും വീഴും.
തവളച്ചാട്ടവും ഓട്ടവും ആനകളിയുമൊക്കെ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ബൈക്കിൽ കയറാൻ പേടിയായ അനികയെ ആരോമൽ സൈക്കിൾ സവാരിയും നടത്തി. അവളത് നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. നന്ദി.